കാണുന്നവർക്കറിയാം കണ്ണൂരിലെ യു ഡി എഫിന്റെ വികസനത്തെക്കുറിച്ചുള്ള കാര്യം. കണ്ണൂർ കോർപ്പറേഷനകത്ത് ഒരു വികസനമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളാരും തന്നെയല്ല. കണ്ണൂർ കോർപ്പറേഷൻ ഭരിക്കുന്നത് ഒന്നിനും പറ്റാത്തവരാണെന്ന് പറഞ്ഞത് ഷമാസിന്റെ നേതാവായ കെ സുധാകരനാണ്. ഷമാസിനെ ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല, പക്ഷേ ഈ പൊതുജനങ്ങൾക്കറിയാം. കണ്ണൂർ പട്ടണത്തിൽ ജീവിക്കുന്ന, കണ്ണൂർ കോർപ്പറേഷനകത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം, കഴിഞ്ഞ കുറേ ആറ് വർഷക്കാലമായി ഈ കോർപ്പറേഷൻ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. ഒരു വികസനം ഇല്ല എന്ന് മാത്രമല്ല, വികസന വിരുദ്ധന്മാരാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് ഈ നാട്ടിലെ പൊതുജനങ്ങൾക്കറിയാം. ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം. അതാണ് ഇവിടുത്തെ യു ഡി എഫിന്റെ നേതാക്കന്മാരുടെയും കൗൺസിലർമാരുടെയും ലക്ഷ്യം. ഏത് പദ്ധതി നടപ്പാക്കുമ്പോഴും ആ പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന കമ്മീഷന്റെ കണക്ക് മാത്രം നോക്കി നടക്കുന്ന ഒരു ഭരണ സംവിധാനവും അതിന് പറ്റുന്ന ഒരു കോർപ്പറേഷന്റെ ഭരണാധികാരികളാണ് ഇവിടെയുള്ളത്. കണ്ണൂരിലെ ജനങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായി കണ്ണൂരിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷമവും അതിന്റെ ബുദ്ധിമുട്ടുകളും വികസന വിരുദ്ധന്മാർ, വികസനത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്തവർ, എല്ലാ സമയവും കേന്ദ്രം നൽകുന്ന ഫണ്ട് ഉപയോഗിച്ച് അതിൽ നിന്നുള്ള കമ്മീഷൻ ഉപയോഗിച്ച് ജീവിക്കുന്ന ആളുകളാണ് കോർപ്പറേഷന്റെ നേതൃത്വത്തിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഴിമതി വിരുദ്ധമായ, അഴിമതിക്ക് വിരുദ്ധമായ ഒരു ഭരണ സംവിധാനം കണ്ണൂർ കോർപ്പറേഷനകത്തുണ്ടാകണം.